ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ തണുപ്പ് കാലത്തൊക്കെ ചുണ്ട് പൊട്ടുന്നതിനായിട്ടുള്ള നല്ലൊരു അടിപൊളി ലിബാമിൻ്റെ വീഡിയോയും കൂടെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. എന്നാൽ വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ നമ്മൾ ഇഡ്ഡലിക്കും അതേപോലെ ദോശക്കൊക്കെ അരി ഉഴുന്നൊക്കെ അടിച്ചു വെക്കല്ലോ. അങ്ങനെ വെക്കുന്ന സമയത്ത് കുറച്ചതിൽ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. പെട്ടെന്ന് തന്നെ നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായി മാറും കേട്ടോ. മാത്രമല്ല നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന അതേപോലെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് വേസ്റ്റ് ആവുന്ന കേടാവുന്ന മാവൊക്കെ ഉണ്ടല്ലോ, ആ മാവ് നമ്മളിനി ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാനിതാ എനിക്ക് കുറച്ച് മാവ് ഇവിടെ ബാക്കി വന്നിരുന്നു. അത് ഞാനിതാ ഒരു സിങ്കിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചതിന് ശേഷം ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായി മാറും കേട്ടോ. സിങ്കിലുള്ള ആ വെള്ളത്തിൻ്റെ കുത്തുകളും അതേപോലെ കുഴൽക്കിണറൊക്കെ ആവുന്നവരാണെങ്കിൽ ആ സിങ്കിലൊക്കെ കുഴൽക്കിണറിലെ ആ ഇരുമ്പിൻ്റെ അംശമൊക്കെ ഉണ്ടാവുമ്പോൾ എന്തായാലും കറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയിട്ട് നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായിട്ട് മാറും. അപ്പോൾ തന്നെ ഞാൻ ബാക്കി വന്ന ദോശമാവ് വെച്ചിട്ട് നല്ല പോലെ നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ സിങ്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ സ്റ്റീൽ പാത്രം ആയാലും അതേപോലെ ഗ്ലാസ്, കുപ്പി ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ കുറേ കഴിയുമ്പോൾ ആ വെള്ളത്തിൻ്റെ കുത്തും അതേപോലെ നമ്മൾ എടുക്കാത്ത ഗ്ലാസ്സുകളൊക്കെ ആകുമ്പം അതിൻ്റെ മുകളിലൊരു പൊടി പിടിച്ചതുപോലെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ലിക്വിഡ് വാഷോ ലിക്വിഡോ അതേപോലെ വിംബാറോ ഒന്നും ഇട്ട് കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആവാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ സ്റ്റീൽ പാത്രങ്ങളായാലും വിംബാറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു മാവുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മീനിൻ്റെ സ്മെല്ലായാലും അതേപോലെ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ മാവ് ബാക്കിയുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ കേടായ മാവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റാക്കി കളയാറാണല്ലോ പതിവ്. അപ്പോൾ ഇനിയിപ്പോൾ ആരും അതൊന്നും വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊരു നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്.
അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒന്നായിട്ട് ഒന്നിച്ച് വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ ഇതേപോലെ ഉള്ളിയും വലിയുള്ളിയും അതേപോലെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്നിച്ചിടല്ലോ. അങ്ങനെ ഇട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് പൊട്ടാറ്റോയിലൊക്കെ പെട്ടെന്ന് തന്നെ മുള വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയുള്ളിയും ഉരുളക്കിഴങ്ങും ഇതേപോലെ ഒന്നിച്ച് ആരും ഇനിയിപ്പോൾ ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് വേറെ വേറെ തന്നെ ആയിട്ട് ഇട്ട് വെക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ കേടുകൂടാതെ എടുക്കാനായിട്ട് പറ്റും. ഉള്ളിക്കും ഒരു കേടുണ്ടാവില്ല. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങിനും മുള പൊട്ടാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്നായിട്ട് വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ ഇട്ട് വെക്കട്ടോ. ബോക്സിലോ അതേപോലെ ഉള്ളിക്കൊട്ടയിലോ വെജിറ്റബിൾസ് ബോക്സിലൊക്കെ ഇടുന്ന സമയത്ത് വേറെ വേറെ തന്നെയായിട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉള്ളിയും ഉരുളക്കിഴങ്ങും ഇതേപോലെ വേറെ ഇട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങും കേടാവില്ല, അതേപോലെ തന്നെ മുള പൊട്ടാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. അപ്പം വെജിറ്റബിൾസ് എല്ലാവരും വാങ്ങിക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് ഇട്ട് വെക്കട്ടോ. ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒന്നിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഉരുളക്കിഴങ്ങ് കേടായിട്ട് മുള വന്ന് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഉള്ളി കുറേ അധികം വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളി ചിലതൊക്കെ ചീഞ്ഞിട്ട് ചീത്തായി പോവും. അപ്പോൾ നമ്മൾ ആ ഉള്ളിൻ്റെ മുകൾ വശത്തുള്ള ഈ തൊലി ഉണ്ടല്ലോ, ഈ തൊലി ഒന്ന് അടർത്തി മാറ്റിയിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കട്ടോ. അപ്പോൾ ഉള്ളിക്ക് 2-3 തൊലി ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ടാണല്ലോ വരിക. അപ്പോൾ മുകളിലത്തെ ഈ ഒരു തൊലി നമുക്ക് മാറ്റിയതിന് ശേഷം ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളി ഒരിക്കലും കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഉള്ളി കേടാവാതിരിക്കാനുള്ള ഒരു ടിപ്പ് ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു. ഈ ഉള്ളിൻ്റെ ഞെട്ടുഭാഗം അരിയിൽ കുത്തി വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഉള്ളി കുറേ അധികം നമുക്ക് കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഉള്ളിത്തോല് വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പാട്ടത്. നമുക്ക് ഇതേപോലെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഉള്ളിത്തോല് നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് നമുക്ക് ഈ ഉള്ളിത്തോല് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉള്ളിത്തോലിട്ട വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 2 ഗ്രാമ്പൂവിൻ്റെ പീസും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഈ വെള്ളം നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ച് മാറ്റാം കേട്ടോ. ഇങ്ങനെ അരിച്ച് മാറ്റിയ ഈ വെള്ളം നമുക്ക് നമ്മുടെ കിച്ചണിലുള്ള പ്രാണികളും അതേപോലെ നമ്മുടെ വീട്ടിലുള്ള ഉറുമ്പോ പ്രാണിയോ പാറ്റോ എന്ത് ജീവികളോ നമുക്ക് വീട്ടിൽ നിന്നും അകറ്റാനായിട്ട് പറ്റും കേട്ടോ. ഈ ഉള്ളിത്തോലിട്ട് തിളപ്പിച്ച വെള്ളമാകുമ്പം ഇതിൻ്റെ സ്മെല്ല് കാരണം പ്രാണികളൊന്നും ആ വീടിൻ്റെ ഉൾവശത്തേക്കൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്നും അകറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പം ഈ ഉള്ളിത്തോല് നമ്മൾ വേസ്റ്റാക്കി കളയണ്ട. നമ്മൾ ഈ റോസാ ചെടിക്കും അതേപോലെ നമുക്ക് കറിവേപ്പിലേൻ്റെ ചെടിക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളം കൂടിയാണ് കേട്ടോ ഈ ഉള്ളിത്തോലെന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഉള്ളിത്തോല് വെച്ചിട്ട് ഒരുപാട് ടിപ്പുകളുണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഈ ടിപ്പും എല്ലാവരും വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ നമുക്ക് പ്രാണികളെ അകറ്റാനും അതേപോലെ നമുക്ക് ചെടികളൊക്കെ നല്ല രീതിയിൽ തഴച്ച് വളരാനും ഒക്കെ ഒരു പ്രയോജനപ്പെടുന്ന ഒരു ടിപ്സ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രാണികളും അതേപോലെ കൂറയൊക്കെ വരുന്നതൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് തടയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ലിപ് ബാമിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഈ ലിപ് ബാമിൽ കെമിക്കൽസ് ഒന്നുമില്ല, വെറും നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ലിപ് ബാം തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ബീറ്റ്റൂട്ട്. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കൊക്കെ ബീറ്റ്റൂട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഇതേപോലെ ഒരു ചെറിയൊരു കഷ്ണം ബീറ്റ്റൂട്ട് എടുത്തിട്ട് ഇതേ രീതിയിൽ ലിപ് ബാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ ലിപ്പിലൊക്കെ ഇടാനായിട്ട് പറ്റും. ലിപ്പിലൊക്കെ നമുക്ക് വിശ്വസിച്ച് ഇടാൻ പറ്റിയ ഒരു നല്ലൊരു ലിപ് ബാം തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ബീട്രൂട്ടിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഞാനിതാ അവിടെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് അരച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമുക്കിത് ജ്യൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് നമുക്ക് ഈ ലിപ് ബാമിലേക്ക് ആവശ്യമായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ബീട്രൂട്ട് ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമുക്കിത് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇവിടെ ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ അതാ ഒരു അരിപ്പയിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ടെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ജ്യൂസ് സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഞെക്കി ഞെക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്കിതിനാവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളത് കേട്ടോ.
അപ്പം ഇത്രയും ജ്യൂസ്, ഈ ബീട്രൂട്ടിൻ്റെ ഇത്രയും ജ്യൂസ് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഒഴിവാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു മുഖത്തിടാൻ, ഫേസിലിടാൻ പറ്റിയ ഒരു റോസ് പൗഡറായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ ഒരുവിധമൊക്കെ ഇനിയും ജ്യൂസ് ഇതിലെടുക്കാനുണ്ട്. അപ്പോൾ ഇത് നമുക്കിത് നല്ല വെയിലുള്ള സമയത്ത് ഒരു തട്ടിൽ വെച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പൗഡറായി മാറും കേട്ടോ അത്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ഈ ഒരു ചണ്ടി നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് ഇത്രയും ജ്യൂസ് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം ഇത് നമുക്ക് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് കുറച്ച് സമയം ഇതേ രീതിയിൽ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കട്ടോ. അപ്പോൾ ഇത് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊണ്ട് നിൽക്കട്ടോ. ഇളക്കി കൊടുക്കൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അടുക്കി പിടിച്ചു പോകും. അപ്പോൾ കൈയെടുക്കാതെ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇത്രയും കുറുകിയെന്ന് കണ്ടാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതൊന്നുമല്ല, നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ ബെസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് വാസ്ലീനാണ്. അപ്പം വാസ്ലീന് കുറച്ച് മാത്രം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അത് നമ്മുടെ ലിപ്പിൽ പുരട്ടി കഴിഞ്ഞാൽ നമ്മുടെ ലിപ്പിന് നല്ലൊരു ഗ്ലേസിങ്ങും ആണ്, മാത്രമല്ല നമ്മുടെ ലിപ്പിന് ഏറ്റവും നല്ലൊരു കെയറിങ്ങും കൂടെ കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് വാസ്ലീന്. അപ്പോൾ ഈ ചൂടോടെ തന്നെ നമുക്ക് കുറച്ച് മാത്രം ഇതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ചൂടിൽ തന്നെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതിൽ മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് വാസ്ലീനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് തണഞ്ഞതിന് ശേഷം ഇത് ചെറിയൊരു ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് സൂക്ഷിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മാത്രം ഇത് ലിപ്പിൽ പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നല്ല രീതിയിൽ തന്നെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ലിപ് ബാം തന്നെയാണ് കേട്ടത്.
അതേപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ലിപ് ബാം തന്നെയാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൻ്റെ താഴത്ത് നമുക്കിത് വെച്ചിട്ട് നമുക്കൊരു മാസങ്ങളോളം ഇത് കേടുകൂടാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം മസ്റ്റായിട്ട് നിങ്ങളിത് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബാഡ് സ്മെല്ല് വരും. അത് കാരണം നമുക്ക് ഫ്രിഡ്ജിൻ്റെ താഴത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു മാസം വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നാച്ചുറൽ ആയിട്ടുള്ള ഒരു ലിപ് ബാം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.